എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി ഇന്നലെ മുതൽ ആരംഭിച്ചു. യൂണിവേഴ്സിറ്റി ഇപ്പോൾ വാല്യുവേഷൻ ഡേറ്റും റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി ഇന്നലെ മുതൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ പരീക്ഷ ആരംഭിച്ചപ്പോൾ അതിന്റെ വാല്യുവേഷൻ ഡേറ്റും റിസൾട്ട് ഡേറ്റും യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടു. വാല്യുവേഷൻ ഏപ്രിൽ മാസം 12-ാം തീയതി മുതലാണ് ആരംഭിക്കുക എന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. ഏപ്രിൽ മാസമല്ല, സോറി, മെയ് മാസം 12-ാം തീയതി മുതലാണ് വാല്യുവേഷൻ ക്യാമ്പ് ആക്റ്റീവ് ആകുക, വാല്യുവേഷൻ ക്യാമ്പ് ആക്റ്റീവായി പ്രവർത്തിക്കുക. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ാം തീയതി ഇന്നലെ മുതൽ ആരംഭിച്ചു. അത് ഏപ്രിൽ മാസം 3-ാം തീയതി Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇന്നലെ മുതൽ ആരംഭിച്ചു. Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഇന്നലെ തൊട്ട് ആരംഭിച്ചു. അപ്പോൾ അതിന്റെ വാല്യുവേഷൻ ആരംഭിക്കുന്നത് മെയ് മാസം 12-ാം തീയതി മുതലാണ്. വിദ്യാർത്ഥികൾക്ക് മെയ് മാസം 12-ാം തീയതി മുതൽ റിസൾട്ട്, സോറി, മെയ് മാസം 12-ാം തീയതി മുതൽ വാല്യുവേഷൻ ആരംഭിക്കുമ്പോൾ ഒരാഴ്ചക്കകം തന്നെ വാല്യുവേഷൻ പൂർത്തീകരിച്ച് ഒരു മെയ് 25-നോടൊക്കെ ഉള്ളിൽ, മെയ് 25-നൊക്കെ ഉള്ളിൽ വിദ്യാർത്ഥികൾക്ക് അതിന്റെ റിസൾട്ട് ലഭ്യമാകും. മെയ് 25 ഓർ മെയ് 30-നകം തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്ന രീതിയിലാണ് യൂണിവേഴ്സിറ്റി എല്ലാം ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും മെയ് മാസം 12-ാം തീയതി വാല്യുവേഷൻ ആരംഭിച്ച് കഴിഞ്ഞാൽ 25-നോ 30-നോ അകം തന്നെ, 25-നോ 30-നോ അകമൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റിന്റെ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scribe for the career. Thank for watching. Bye.